ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിൽ എങ്ങനെയാണ് കൊള്ളിയും മുട്ടയും തയ്യാറാക്കുക. അപ്പോൾ എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനൊരു ഏതിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കതിലേക്ക് മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ പോലെ ഒന്നും ആവണ്ട, അതിൻ്റെ ഒരു പച്ചപ്പൊക്കെ മാറുന്നത് വരെ നമ്മളിത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു കൊള്ളി മുട്ടയും കഴിക്കാനായിട്ട് നമുക്ക് പുറത്ത് പോയി കഴിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഞാൻ മൊരിച്ചെടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് ആ പച്ചപ്പൊക്കെ മാറുന്നത് വരെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തത്, അതിനോടൊപ്പം തന്നെ പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചതച്ചെടുത്തത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതേ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നന്നായിട്ട് ഇങ്ങനെ മൊരിച്ചെടുക്കരുത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും ചേർക്കുന്നില്ല. ഇത് നമ്മൾ കാശ്മീരി പൗഡറാണ്. കാശ്മീരി മുളക് പൊടി നമ്മൾ കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്താൽ മതി. പിന്നെ നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. രണ്ട് ടീസ്പൂൺ മതിയാവും മഞ്ഞ മല്ലിപ്പൊടി. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഒരുപാട് അങ്ങനെ ആഡ് ചെയ്യണ്ട, രണ്ട് ടീസ്പൂൺ മതിയാവും കേട്ടോ. നമുക്ക് ഈ ഒരു മസാല തയ്യാറാക്കാനായിട്ടാണ്, മുട്ടയുടെ ആ ഒരു മസാല തയ്യാറാക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനോട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. ഒരു നാല് കോഴിമുട്ട ഞാനതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഉപ്പും അതുപോലെ തന്നെ ഈ ഒരു കോഴിമുട്ടയും എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ആഡ് ചെയ്യാനുണ്ട്. നമ്മളിതിൽ ചേർത്തിട്ടുള്ള കോഴിമുട്ട നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ഗരം മസാലപ്പൊടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ കോഴിമുട്ടയിൽ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കോഴിമുട്ട നന്നായിട്ട് തന്നെ വെന്ത് വരണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കൊള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പോലെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കുക. എല്ലാ വശത്തേക്കും ഇളക്കിയെടുത്തിട്ട് നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കുക.
നന്നായിട്ട് തന്നെ ഒറ്റ ഒറ്റയായിട്ട് വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കൊള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുക. കൊള്ളി ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, നമ്മുടെ കൊള്ളിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ആ മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്തത് കേട്ടോ. അതിൽ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ആ ഒരു കൊള്ളി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയും അതുപോലെ തന്നെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള ഒരു കൊള്ളിയും കൂടി നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക. എല്ലാ വശത്തേക്കും ആക്കിയെടുക്കണം എന്നൊരു മസാല. അത് കൊള്ളി ഇങ്ങനെ കട്ട പോലെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇളക്കിയെടുത്തിട്ട് മസാല എല്ലാ വശത്തേക്കും ആക്കിയെടുക്കുക. തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിൽ എങ്ങനെയാണ് കൊള്ളി മുട്ടയും തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് നല്ല വീഡിയോസ് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുക്കിംഗ് വീഡിയോ മാത്രമല്ല ഉള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.